മലപ്പുറം പൊന്നാനി സ്വദേശി വിൻസി സോണി അലോഷ്യസിന് ഈ ഡിസംബറിൽ മുപ്പത് വയസ്സ് തികയുന്നതേയുള്ളൂ. അഭിനയിച്ച ആകെ സിനിമകളുടെ എണ്ണമെടുത്താൽ കഷ്ടിച്ച് പതിമൂന്നെണ്ണം മാത്രം. പക്ഷേ ഇതിനിടയിൽ രേഖ എന്ന ചിത്രത്തിലെ അഭിനയ മികവിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച നടിക്കുള്ള പുരസ്കാരവും കരസ്ഥമാക്കിയിരുന്നു. പുരസ്കാരം ലഭിച്ചു എന്നതിലുപരി താനൊരു അസൽ അഭിനേത്രിയാണെന്നും അവർ നിരന്തരം തെളിയിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ സിനിമയിൽ വന്ന വിൻസി കേവലം ആറു വർഷം കൊണ്ടാണ് അസാധാരണമായ നേട്ടങ്ങൾ കൈവരിച്ചത്. വിൻസിയുടെ അച്ഛൻ അലോഷ്യസ് ലോറി ഡ്രൈവറും അമ്മ സോണി അധ്യാപികയുമായിരുന്നു. മാതാപിതാക്കളുടെ പേരുകൾ വിൻസിയുടെ പേരിനൊപ്പമുണ്ട് ഇപ്പോഴും. ആർക്കിടെക്ചറിൽ ബിരുദം നേടിയ ശേഷമാണ് വിൻസി കലാജീവിതം ആരംഭിക്കുന്നത്. മഴവിൽ മനോരമയിലെ നായികാ നായകന്മാർ എന്ന ടാലന്റ് ഫണ്ട് ഷോയിൽ റണ്ണറപ്പായതോടെയാണ് വിൻസി സിനിമാ വൃത്തങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടത്. മഴവിൽ മനോരമയിലെ നായികാ നായകന്മാർ എന്ന ടാലന്റ് ഫണ്ട് ഷോയിൽ റണ്ണറപ്പായതോടെ വിൻസി സിനിമാ വൃത്തങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടു. മഞ്ജു വാര്യർക്കൊപ്പം ഒരു പരസ്യ ചിത്രത്തിൽ അഭിനയിച്ച വിൻസിയുടെ പ്രകടനം കയ്യടി നേടി. തൊട്ടടുത്ത വർഷം മുതൽ മഴവിൽ മനോരമയിൽ തന്നെ ഡി ഫൈവ് ജൂനിയർ എന്ന ഡാൻസ് റിയാലിറ്റി ഷോയിലും വിൻസി കസറി. സൗബിൻ നായകനായ വികൃതി എന്ന പടത്തിൽ ശ്രദ്ധേയമായ ഒരു റോളിലൂടെ വിൻസി ക്ഷണിക്കപ്പെട്ടു. ആ വേഷം ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. വിൻസിയുടെ സ്വാഭാവികമായ അഭിനയ രീതിക്ക് ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ ആരാധകരുമുണ്ടായി.